നമസ്കാരം. ഇന്ന് ഞാൻ വെറൈറ്റി എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട വിഭവം എന്നുള്ള രീതിയിൽ കഷ്ടപ്പെട്ടാൽ നമുക്ക് ഏറ്റവും ആരോഗ്യത്തിന് നല്ല ഒരു വിഭവമാണ് നമ്മുടെ ചക്ക. നാടൻ, എല്ലാ രോഗങ്ങളെയും പ്രതിരോധിക്കാൻ പറ്റുന്ന ഒരു സാധനം. ഇതിന് കുറച്ച് വിഷമിക്കണം, എന്നാൽ മാത്രമേ ഇത് കുട്ടികളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റൂ, നമുക്കും കഴിക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ ഇന്ന് അതിനു വേണ്ടി കുറച്ച് സമയം മെനക്കെടാൻ തന്നെ തീരുമാനിച്ചു. അപ്പോൾ ഇപ്പോൾ അത് മുറിക്കുകയാണ്. മുറിച്ച് കുറച്ച് വൃത്തിയാക്കി റെഡിയാക്കി വെക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ പാചക കാര്യങ്ങളൊക്കെ ഞാൻ വിശദമായിട്ട് പറയാം. ആദ്യം ഞാനിത് ഒന്ന് മുറിച്ച് റെഡിയാക്കട്ടെ. അത് കുറച്ച് കഷ്ടപ്പാടുണ്ട്. അതുകൊണ്ട് തന്നെ ആരും തന്നെ വീട്ടമ്മമാരോ വീട്ടുകാരോ ആരും തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ചക്ക എന്നതിനെ ഒരു എന്തോ ഒരു കഷ്ടപ്പാടിൻ്റെ വിഭവം എന്ന രീതിയിൽ മാറ്റി വച്ചിരിക്കുകയാണ്. അറിയുന്നില്ല അവർക്ക് എന്താണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്കിതിൻ്റെ രുചിയും മണവും ഒക്കെ നമ്മുടെ കുട്ടികളിലും വരും ഭാവി തലമുറകൾക്കും എത്തിച്ചു കൊടുക്കണം എന്നുള്ളത് നമ്മുടെ ഒരു കർത്തവ്യമായതിനാൽ തന്നെ ഞാനിത് ഏറ്റെടുത്തിരിക്കുന്നു. നമുക്ക് തുടങ്ങാം. ഓക്കെ, ഞാനിതിൻ്റെ ക്ലീനിങ് സെക്ഷനിലോട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത പരിപാടി.
ഡിയർ ഫ്രണ്ട്, അങ്ങനെ ചക്ക ഞാൻ അടുപ്പത്താക്കി. അതിൻ്റെ വിസിൽ 3-4 വിസിൽ കഴിഞ്ഞ് അത് ഏകദേശം ഈ രൂപത്തിലായിട്ടുണ്ട്. കടുവും വറുത്തിട്ട് കഴിഞ്ഞു നല്ല രീതിയിൽ. ഇനി നമ്മുടെ നല്ല തീൻ മേശയിലേക്ക് ഇതിനെ ഒന്ന് എത്തിക്കണം. അതിന് മുന്നേ ലേശം വെള്ളം വറ്റാനുണ്ട്. അതിനുശേഷം നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. അങ്ങനെ ഈ രീതിയിലാണ് ആയിട്ടുള്ള ചക്ക വിളയിച്ച പോലെ ആയിട്ടുണ്ട്. ഒക്കെ കുഴപ്പമില്ലാത്ത ചക്കയാണ്. ബന്ദിന് ചുളയെല്ലാം നേരിയ ചുളയായിരുന്നു, എന്നാലും കുഴപ്പമില്ല. ഏതായാലും എല്ലാ കൊല്ലവും ഞാൻ ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുത്തുന്നുണ്ട്, ഒരു ചക്ക വീഡിയോ ആയിട്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ചക്ക വീണ് മഴയത്ത് ചീഞ്ഞടിയാൻ ഇടവരുത്താതെ വീട്ടിലുള്ള അംഗങ്ങളെല്ലാം ഒത്തുകൂടി ഇരുന്നൊന്ന് അത് വൃത്തിയാക്കി ഇതുപോലെ പാചകം ചെയ്ത് കുട്ടികൾക്കെല്ലാം കൊടുക്കുക. Okay, thank you
friend. ഇനി ചക്ക ആയിട്ടുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്താം. നമ്മുടെ നാടൻ തനിമ കിട്ടണമെങ്കിൽ എപ്പോഴും ഇതുപോലെ വാഴയില വേണം കിഴങ്ങായാലും കപ്പയായാലും വിളമ്പാൻ. അങ്ങനെ വിളമ്പിക്കഴിഞ്ഞാലുണ്ടല്ലോ അതിൻ്റെ ഒരു ടേസ്റ്റൊന്ന് വേറെ തന്നെയായിരിക്കും കേട്ടോ. അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതിൻ്റെ കൂടെ ലേശം ഒരു അച്ചാർ അല്ലെ മീൻ മുളകിട്ടത്, അതും ഒന്ന് പരീക്ഷിക്കണം കൂട്ടുകാർ. ഓക്കെ.